ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി തീരുമാനം എങ്ങനെ എടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. പല ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് തീരുമാനം എടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്. എങ്ങനെ ശരിയായിട്ടുള്ള തീരുമാനമെടുക്കണം എന്ന് പലപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്ന അവസ്ഥ. നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ വിജയത്തിനൊക്കെ ആധാരം നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ്. തീരുമാനങ്ങളെടുത്ത് അത് നടപ്പാക്കുമ്പോഴാണ് നമുക്ക് വിജയമോ പരാജയമോ സംഭവിക്കുന്നത്. ഇനി നമ്മളെല്ലാവരും തീരുമാനം എടുക്കുന്നതിന് മടിക്കുന്നത് പ്രധാനമായിട്ടും ഈ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ വിജയിക്കുമോ പരാജയപ്പെടുന്നു, വിജയിക്കുമോ പരാജയപ്പെടുന്നു, ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് പലപ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കാതെ മാറ്റിവെക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ തീരുമാനം ശരിയായിട്ടുള്ളൊരു തീരുമാനം എന്നൊരു കാര്യമില്ല. എല്ലാ തീരുമാനങ്ങളും തെറ്റാണ്. എല്ലാ തീരുമാനങ്ങളും തെറ്റാണ്. പക്ഷേ തീരുമാനിച്ച് അത് ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. തീരുമാനിച്ച് കാര്യങ്ങൾ ശരിയാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഓക്കെ, അപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള തീരുമാനമായിട്ട് കുറേ കാലമായിട്ട് നടക്കുന്നു. അങ്ങനെ നിങ്ങൾ തീരുമാനമെടുക്കുന്നു, അതിനു വേണ്ട ആക്ഷൻസ് നമ്മൾ എടുക്കുന്നു, കുറച്ച് കഴിയുന്നു, അത് മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ ആ പരിപാടി നമ്മൾ അവിടെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പറയും, അയ്യോ ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ വിചാരിച്ച ആ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ എടുത്ത തീരുമാനം തെറ്റായി പോയി. എങ്ങനെ? നിങ്ങൾ അവിടെ അത് ക്വിറ്റ് ചെയ്തു. നിങ്ങൾ അതിനുവേണ്ട പ്രവർത്തികൾ പിന്നീട് ചെയ്യാതെ, അത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ, അതിനുവേണ്ട ആക്ഷൻസ് എടുക്കാതെ, അല്ലെങ്കിൽ ഒരല്പം ആക്ഷൻസ് എടുത്ത് നിങ്ങളവിടെ നിർത്തി. എന്നാൽ അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളത് ചെയ്യാതെ അല്പം മുന്നോട്ട് പോയി അവിടെ പ്രശ്നങ്ങൾ സംഭവിച്ചപ്പോൾ നിങ്ങളവിടെ നിർത്തി. അങ്ങനെ നിങ്ങൾ എന്ത് തീരുമാനിച്ചു? ഓ, ഇത് ഞാൻ ചെയ്ത ഒരു തെറ്റായിട്ടുള്ള തീരുമാനമാണ്, അതുകൊണ്ട് ഇനിയൊരു തീരുമാനം ഞാൻ എടുക്കില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു തീരുമാനം എനിക്ക് എടുക്കില്ലേ, ഞാൻ എടുത്ത തീരുമാനങ്ങളൊക്കെ പരാജയമാണ്, അതുകൊണ്ട് തീരുമാനം എടുക്കണ്ട എന്നുള്ളൊരു ഭയം ഉള്ളിലവിടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീരുമാനം എടുക്കാനൊരു പേടിയായിരിക്കും.
ഇതുപോലെ ഒരു പ്രൊമോഷന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സീനിയറായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ബോസിൻ്റെ അടുത്ത് സംസാരിച്ചു. അങ്ങനെ ചെന്ന് മനസ്സിലിങ്ങനെ കുറേ കൺഫ്യൂഷനൊക്കെ ആയി പോയി, സംസാരിക്കണം വേണ്ടേ, സംസാരിക്കണം വേണ്ടേ. അങ്ങനെ നിങ്ങളവിടെ പോയിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ എത്ര വർഷങ്ങളായി ഈ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നു, ഞാൻ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള എംപ്ലോയി, സാറിനെ അറിയാലോ, അപ്പോൾ എനിക്ക് ഒരു പ്രൊമോഷൻ വേണം, അല്ലെങ്കിൽ സാലറിയിൽ ഹൈക്ക് വേണം. ഇത് ചെന്ന് പറഞ്ഞ സമയത്ത് പുള്ളി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും സാലറി കൂട്ടിത്തരാനോ പ്രൊമോഷൻ തരാനൊന്നും പറ്റില്ല, ഇപ്പോൾ അതിനുള്ള സാഹചര്യമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് അങ്ങനെ അദ്ദേഹത്തോട് പോയി സംസാരിക്കാൻ തോന്നിയ ആ തീരുമാനം വളരെ മോശമായിപ്പോയി. ഇപ്പം നാണം കിട്ടില്ലേ, ഒരു കാര്യം നടന്നതുമില്ല, എന്നാൽ പ്രൊമോഷൻ്റെ കാര്യം ഒന്നും ശരിയായതുമില്ല. അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായിട്ട് ഇങ്ങനെ പറഞ്ഞു ചെയ്തു, ഇപ്പോൾ ഒന്നും സാധ്യമല്ല, മോശമായിപ്പോയി, തീരുമാനം തെറ്റായി. എന്നാൽ നമുക്കവിടെ പിന്നെയും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ഒരു ബ്രീഫായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, ഇതൊക്കെ നമുക്കൊന്ന് ടൈപ്പൊക്കെ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു എൻവലപ്പിലൊക്കെ ആക്കി, സാർ എൻ്റെ ജോലിയെക്കുറിച്ച്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, എൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വർക്ക്, അതൊക്കെ ഞാൻ ഈ ഡോക്യുമെൻറ്റിൽ എഴുതിയിട്ടുണ്ട്. സാറ് സമയം കിട്ടുമ്പോൾ ഒന്ന് ഓടിച്ച് നോക്കണം, എന്നിട്ട് സാറൊന്ന് എന്നെ പ്രൊമോട്ട് ചെയ്യുക എന്തോ വേണ്ടതെന്നുണ്ടെങ്കിൽ സാറിന് തീരുമാനിക്കാം. അങ്ങനെ നമുക്ക് ഒരു സജഷൻ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞ് സാറ് ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് ചെന്ന് ചോദിക്കാം, ഒരല്പസമയം സംസാരിച്ചിട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ പോവാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു, ആ ഫസ്റ്റ് തന്നെ റിജക്ഷൻ വന്നപ്പോൾ നമ്മളവിടെ ക്ലോസ് ചെയ്യുന്നു, ഡോർ അവിടെ ക്ലോസ് ചെയ്യുന്നു. ഇത് സാധ്യമല്ല, ഞാൻ തീരുമാനം മോശമായിട്ടെടുത്തു എന്ന് നമ്മൾ ഉറച്ചങ്ങോട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ വിശ്വാസം വീണ്ടും ഓക്കെ എനിക്ക് സാധ്യമല്ല എന്നുള്ളൊരു വിശ്വാസം അവിടെ രൂപപ്പെടുന്നു. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ തീരുമാനങ്ങളൊക്കെ തെറ്റാണ് എന്നൊരു തീരുമാനം അല്ലെങ്കിൽ എന്ന ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ അവിടെ രൂപീകരിക്കുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, ജീവിതത്തിൽ വിജയിച്ച ആളുകളൊക്കെ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയിട്ട് പലപ്പോഴും പരാജയപ്പെട്ട് വീണ്ടും തീരുമാനങ്ങളെടുത്ത് വീണ്ടും ഓപ്ഷൻസ് മാറ്റി അങ്ങനെ മുന്നോട്ട് പോയിട്ടാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ പഠിച്ചേ പറ്റൂ. ജീവിതത്തിൽ വിജയം വേണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ നമ്മൾക്ക് ഉയർച്ച വേണമെന്നുണ്ടെങ്കിൽ തീരുമാനിക്കാൻ പഠിക്കുക. അത് എങ്ങനെ പഠിക്കുന്നു? പ്രാക്ടീസിലൂടെ. ഓരോ ദിവസവും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തീരുമാനമെടുക്കുക, അത് നടപ്പിലാക്കുക. തീരുമാനമെടുത്ത് നടപ്പിലാക്കിയില്ലെങ്കിൽ ആ തീരുമാനം തെറ്റാണ്. തീരുമാനമെടുത്ത് നടപ്പിലാക്കിയാൽ അത് ശരിയായി മാറുകയും ചെയ്യും. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ തീരുമാനങ്ങളെടുത്ത് കുഞ്ഞു കുഞ്ഞു തീരുമാനങ്ങൾ മുതൽ വലിയ വലിയ തീരുമാനങ്ങൾ വരെ എടുത്ത് നമ്മൾ മുന്നോട്ട് പോവുക. Decisions, it's very important. അങ്ങനെ നമ്മൾ തീരുമാനങ്ങളെടുത്ത് നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ തീരുമാനമെടുക്കുന്ന മസിൽസ് വർദ്ധിക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റി കൂടുകയും വലിയ തീരുമാനങ്ങളും വലിയ വിജയങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും.
അപ്പോൾ മനസ്സിലാക്കുക, തീരുമാനം എടുത്ത് ആക്ഷൻ എടുക്കുമ്പോഴാണ് അത് ശരിയായിട്ട് മാറുന്നത്. തീരുമാനമെടുത്ത് നിങ്ങൾ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ആ തീരുമാനം തെറ്റുമാണ്, അല്ലെങ്കിൽ അതിന് തീരുമാനം എന്ന് വിളിക്കാനും സാധിക്കില്ല. ഇന്നു മുതൽ പുസ്തകങ്ങൾ ഒരു അരമണിക്കൂർ വായിക്കണം എന്ന് നിങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ വായിക്കാൻ വേണ്ടി ഒരു അല്പസമയം മാറ്റിവെച്ച് അലാമൊക്കെ സെറ്റ് ചെയ്ത് മാറ്റിവെച്ച് അങ്ങനെ ചെയ്യുമ്പോൾ അത് ശരിയായിട്ടുള്ള തീരുമാനമാണ്. നിങ്ങളത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ തീരുമാനം തെറ്റാണ്. അപ്പോൾ തീരുമാനം തെറ്റോ ശരിയോ എന്ന് തീരുമാനിക്കുക, തീരുമാനിച്ചതിന് ശേഷം നമ്മളെടുക്കുന്ന ആക്ഷൻ മാത്രമാണ്. അല്ലാതെ ഒരു തീരുമാനവും നമുക്ക് മുൻകൂട്ടി ഇത് ശരിയാണോ തെറ്റാണോ പറയാൻ സാധിക്കില്ല. വേണമെങ്കിൽ പറയാം ഇത് തെറ്റായ തീരുമാനമാണ്. ഏത് തീരുമാനവും തെറ്റായ തീരുമാനമാണ്. ആക്ഷൻ എടുക്കുന്ന സമയത്ത് മാത്രമേ അത് ശരിയാവുകയുള്ളൂ. ഇനി നമുക്ക് ഏറ്റവും മോശമായിട്ടുള്ളൊരവസ്ഥ, തീരുമാനം എടുക്കണോ വേണ്ടയോ, അത് ചെയ്യണോ വേണ്ടയോ, അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥ, ഇൻഡിസിഷൻ എന്നതിന് പറയും. ഇൻഡിസിഷൻ, തീരുമാനമെടുക്കാത്ത അവസ്ഥ. അതാണ് ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള അവസ്ഥ. നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇങ്ങനെ ആലോചിച്ചിരിക്കണം, അത് വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ, അങ്ങനെ നിങ്ങൾ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ അങ്ങനെ കൊണ്ടുപോകുന്നൊരവസ്ഥ നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. ബ്രെയിൻ എപ്പോഴും നമ്മൾക്ക് നിർദ്ദേശം കൊടുക്കണം, ഡയറക്ഷൻ കൊടുക്കണം. അങ്ങനെ ഡയറക്ഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന് വർക്ക് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ശക്തിയൊക്കെ ചോർന്നു പോവുകയും ചെയ്യും. Confused state. അങ്ങനെ ഒരു സ്റ്റേറ്റിൽ നമ്മുടെ ബ്രെയിനിനെ നമ്മൾ നിലനിർത്തരുത്. നിങ്ങളൊന്നുകിൽ തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഈ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് നമ്മെ സ്പ്ലിറ്റ് ആക്കുന്ന ഒരു സ്റ്റേറ്റാണ്. ബ്രെയിൻ എപ്പോഴും വൺ പോയിൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഫോക്കസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഫോക്കസ്ഡ് ആയാലേ അതിൻ്റെ എനർജി നമുക്ക് രൂപീകരിക്കുവാനും അതിനെ ആക്ഷനാക്കി മാറ്റുവാനും അതിൽ നിന്നും നമുക്ക് റിസൾട്ടുകൾ ലഭിക്കുകയും ചെയ്യുള്ളൂ. ഒരേ സമയം ഒരൊറ്റ ചിന്തയ്ക്ക് മാത്രമേ നമ്മുടെ ബ്രെയിനിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു സമയത്ത് പല ചിന്തകൾ നമുക്ക് പറ്റില്ല. ഒരു ചിന്ത, അതിൻ്റെ ശേഷം വേറൊരു ചിന്ത, അങ്ങനെയൊക്കെ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരേ സമയത്ത് ഒറ്റ ചിന്ത മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് എപ്പോഴും നമുക്ക് ഡയറക്ഷൻ കൊടുക്കണം. അതാണ് തീരുമാനങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണോ വേണ്ടയോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുക, എന്നിട്ട് തീരുമാനിക്കുക. ഒന്നുകിൽ ഇത് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യണ്ട, ചെയ്യണോ ചെയ്യണ്ട, ചെയ്യണോ ചെയ്യണ്ട. ആ അവസ്ഥ ഒരിക്കലും നമ്മുടെ മനസ്സിന്, ബ്രെയിനിന് നമ്മൾ കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾ തീരുമാനങ്ങളെടുത്ത് പ്രാക്ടീസ് ചെയ്യുക, ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ. ആ തീരുമാനം ഇപ്പോൾ ചെറിയ ചെറിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് അത് ആക്ഷനിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ നമുക്ക് വിജയം സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ബോധ്യപ്പെടും, എനിക്ക് തീരുമാനിക്കാൻ കഴിയും, എനിക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കുമെന്ന്. അങ്ങനെ നമ്മുടെ മനസ്സിനത് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ, പലതവണ ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയായിട്ട് മാറി. പിന്നെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ നിങ്ങൾ നടപ്പിലാക്കുകയും നമ്മളതിനുവേണ്ടി പ്രയത്നിക്കുകയും ജീവിതത്തിൽ വിജയം കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തീരുമാനിക്കുക, ഓരോ നിമിഷവും തീരുമാനിക്കുക, ഓരോ സമയവും നമ്മൾ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുക ചെയ്യുക, തീരുമാനിക്കുക ചെയ്യുക. Decide and act, decide and act, decide and act. തീരുമാനിക്കുക ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ തീരുമാനമെടുക്കാനുള്ള കപ്പാസിറ്റി വർദ്ധിക്കും. അതുകൊണ്ട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥ ഏറ്റവും വളരെ മോശമായിട്ടുള്ള അവസ്ഥ. എപ്പോഴെങ്കിലും ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, ഓക്കെ ഇത് ഞാനിപ്പോൾ ചെയ്യും, മുന്നോട്ട് പോകാം, വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനെ പോവുക. അങ്ങനെ നമുക്ക് കുറച്ച് വീഴ്ചയും പരാജയവും ചെറിയ ചെറിയ പരാജയവും വീഴ്ചയൊക്കെ വരുമ്പോൾ നമ്മൾ അടുത്ത ഓപ്ഷൻ എടുക്കും, അടുത്ത വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകും. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ എംപവർ ചെയ്യും, സ്ട്രെങ്തൻ ചെയ്യും. പലപ്പോഴും ഭയമാണ് നമ്മളെ ഈ തീരുമാനം എടുക്കുന്നതിനെ പിന്തിരിപ്പിക്കുന്നത്. ഓക്കെ, ഞാനതങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയായില്ലെങ്കിലോ, പരാജയപ്പെട്ടാലോ, വീണാലോ, ഇങ്ങനെ നമ്മൾ ഈ ഭയം കാരണമാണ് പലപ്പോഴും ഈ തീരുമാനം എടുക്കുന്നതിന് നമ്മൾ നമ്മളെ തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ തീരുമാനമെടുക്കുക, മുന്നോട്ട് പോവുക, ശരി കാണാം, നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ. ഒരല്പം ഭയമുണ്ടായാലും കുഴപ്പമില്ല, തീരുമാനം എടുക്കുക, മുന്നോട്ട് പോവുക. കാരണം ഈ ഭയന്ന് ഇരിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ തീരുമാനമെടുത്ത് നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാകുമ്പോൾ ആ നേട്ടങ്ങളല്ലേ നമ്മുടെ ജീവിതത്തിന് സന്തോഷം സംതൃപ്തിയൊക്കെ നൽകുന്നത്. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് നിങ്ങളുടെ ആഗ്രഹം, കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു തീരുമാനം എടുക്കുക, എന്നിട്ടൊന്ന് ശ്രമിച്ച് നോക്കുക. നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, ഒരു കാര്യം വിജയിച്ചില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ്, അങ്ങനെ പോവാം. അതുപോലെ നിങ്ങളിപ്പോൾ ഒരു പബ്ലിക് സ്പീക്കിങ് അങ്ങനെ അത് ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കോഴ്സോ മറ്റോ പഠിക്കാൻ തീരുമാനിക്കുക, ആക്ഷൻ എടുക്കുക, മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് ലേണിങ്സ്, ഒരുപാട് ടീച്ചിങ്സ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അത് നമ്മളെ ഉയർത്തുന്ന പഠനങ്ങളായിരിക്കും, വിസ്ഡംസ് ആയിരിക്കും. അത് ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായിട്ട് മാറും. അതുപോലെ നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ ഒക്കെ നിങ്ങൾ പങ്കെടുക്കുക, തീരുമാനിക്കുക, മുന്നോട്ട് പോവുക. രാവിലെ എഴുന്നേൽക്കുക, വന്നിരിക്കുക, കേൾക്കുക, ഇതിലെ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക, മുന്നോട്ട് പോവുക. പിന്നെ എന്തെങ്കിലും കോഴ്സുകളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, പക്ഷേ അതൊക്കെ ശരിയാവുമോ, നടക്കുമോ, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കുക, കുറച്ച് എഫേർട്ട് എടുക്കുക. അങ്ങനെ നിങ്ങൾ തീരുമാനങ്ങളെടുത്ത് ഓരോരോ കാര്യങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ നടപ്പിലാക്കുക. ഇപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ നടക്കുന്ന 8:30 നടക്കുന്ന പ്രോഗ്രാം ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പലരും ജോയിൻ ചെയ്ത് വളരെ സക്സസ്ഫുള്ളായിട്ട് അത് മുന്നോട്ട് പോകുന്നു. ഇന്നലെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു മണിക്കൂറാണ്, പക്ഷേ നമ്മൾ 1.25 മണിക്കൂർ എല്ലാവരും ശരിക്ക് അതിൻ്റെ മാറ്റങ്ങളൊക്കെ അനുഭവപ്പെട്ടു, പലരും ഷെയർ ചെയ്തു. അപ്പോൾ അവർ ആ ഒരു തീരുമാനം എടുത്ത് വന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ അയ്യോ ഇതിന് ജോയിൻ ചെയ്യണോ, സമയം ഉണ്ടാവുമോ, അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, ഇതിലെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ പറ്റുമോ, ഇങ്ങനെ നമ്മൾ കുറേ കൺഫ്യൂഷനായിട്ടുള്ള തിങ്കിങ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകണം. ഓക്കെ, ഒരു തീരുമാനം ശരിയായിട്ടുള്ള തീരുമാനങ്ങളെ തീരുമാനിച്ചതിന് ശേഷം നമ്മളത് ശരിയാക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള കപ്പാസിറ്റി നമ്മൾ ഹ്യൂമൻ ബീങ്സിനുണ്ട്, നമ്മളെ ബ്രെയിനിനുണ്ട്, നമ്മളെ മനസ്സിനുണ്ട്. അപ്പോൾ അത് തീരുമാനമെടുത്ത് നമ്മൾ കാര്യങ്ങൾ ശരിയാക്കിയെടുക്കുക. Make things happen. കാര്യങ്ങൾ മാറ്റിമറിച്ച് നമുക്ക് അനുകൂലമാക്കി മാറ്റുവാനുള്ള കഴിവ് നമുക്കുണ്ട്. പലപ്പോഴും നമുക്കതിൽ വിശ്വാസമില്ല. നമ്മളെ ചിന്ത എപ്പോഴും പോവുക, അതിലൊക്കെ ഞാൻ പല തവണ പരാജയപ്പെട്ടിട്ടുണ്ട്, പല ആളുകളും പരാജയപ്പെട്ടിട്ടുണ്ട്, മറ്റുള്ളവരും പരാജയപ്പെട്ടിട്ടുണ്ട്, ഏയ് ഇത് ശരിയാവില്ല. ഇനിയിപ്പോൾ അഥവാ ഓക്കെ ഒന്ന് ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും തടസ്സം കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ തടസ്സം വന്നല്ലോ, പ്രശ്നം വന്നല്ലോ, ഇത് വേണ്ടായിരുന്നു, അങ്ങനെ നമ്മൾ പക്ഷേ അവിടെ വേറെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്കൊരു തടസ്സം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ശ്രമിച്ച് നോക്കാം, അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ അപ്പുറത്ത് വേറെ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമ്മളെ മൈൻഡ്, നമ്മളെ കണ്ണ്, നമ്മളെ മനസ്സെപ്പോഴും അവിടെ ബ്ലൈൻഡായിട്ടാണ് നിൽക്കുന്നത്. ഇത് അടഞ്ഞ അധ്യായമാണ്, ഇത് തീർന്നു, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യം. നമുക്ക് തൗസൻഡ്സ് ഓഫ് പോസിബിലിറ്റീസ് ഉണ്ട് നമ്മുടെ മുന്നിൽ, ഒരുപാട് പോസിബിലിറ്റീസ്. ഒരു കാര്യം ശരിയല്ലെങ്കിൽ അടുത്ത് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അത് ശ്രമിച്ചു നോക്കുക. ഒരു കാര്യത്തിലൂടെ നമ്മൾ ശ്രമിച്ചു നോക്കുക. അപ്പോൾ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പക്ഷേ അതിലേക്കുള്ള വഴികൾ, ഒരു വഴി നമ്മൾ കുറേ ശ്രമിച്ചിട്ട് പോകുന്നില്ലെങ്കിൽ വേറെ വഴി നോക്കാം. അതിന് നമുക്ക് മെൻറ്റേഴ്സ്, നമ്മൾ നല്ല ടീച്ചേഴ്സ്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ, അവരോടൊക്കെ നമുക്ക് കൺസൾട്ട് ചെയ്യാൻ, സംസാരിക്കാം. നമ്മളറിയാത്ത തന്നെ ഒരുപാട് ആശയങ്ങളൊക്കെ ലഭിക്കും. അങ്ങനെ വഴികൾ നമ്മളെ മുമ്പിലുണ്ട്. പക്ഷേ അതിനുവേണ്ടി നമ്മൾ തീരുമാനിച്ച് ആക്ഷൻ എടുക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ആക്ഷൻ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രതിസന്ധികൾ വരുന്നതിൻ്റെ കാര്യം നമ്മളെ മനസ്സിനെ എംപവർ ചെയ്യുക. അങ്ങനെ എംപവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ പൊസിഷനിൽ എത്തും. അല്ലാത്തടത്തോളം നിങ്ങൾക്ക് ആ പൊസിഷനിൽ എത്താൻ സാധ്യമല്ല. നിങ്ങൾക്ക് അതിന് സാധ്യമാണ്, കഴിവും ഉണ്ട്. പക്ഷേ അതിനുള്ള ആ കപ്പാസിറ്റി ഉള്ളിൽ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഒരു നമ്മൾ പറഞ്ഞപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ കാര്യം തന്നെ. ഒരു ബിസിനസ് ഒരു വ്യക്തി സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹം ചെറിയ തോതിലാണ് തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് ഏകദേശം ഒരു മാസത്തിൽ ഒരു 20 ലക്ഷം, 25 ലക്ഷം അങ്ങനെ ഒരു മാർജിൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് 25 ലക്ഷത്തിന് പകരം 2.5 കോടിയുടെ ഒക്കെ വോളിയൂംസ് ടേൺ ഓവർ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് അത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കില്ല, അല്ലേ? ഒരു 2 കോടി 3 കോടിയുടെ ഒക്കെ പ്രതീക്ഷിച്ച ഒരു 2.5 ലക്ഷം അല്ലെങ്കിൽ ഒക്കെയാണ്, 25 ലക്ഷം ഒക്കെയാണ്. പക്ഷേ ഒരു 5 കോടിയുടെ ബിസിനസ് ഒക്കെയാണ് വന്നത്. അപ്പോൾ അത്രയും അദ്ദേഹത്തിന് മാനേജ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആ കപ്പാസിറ്റിയിൽ അദ്ദേഹം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളും. ഇപ്പോൾ നിങ്ങൾ പ്രൊമോഷൻ്റെ കാര്യം പറഞ്ഞു. നിങ്ങൾ ഒരു പുതിയതായിട്ട് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു വർക്ക് എക്സ്പീരിയൻസും ഇല്ല. അങ്ങനെ നിങ്ങൾ ജോലി ചെയ്തു, ഏകദേശം ഒരു 2-3 മാസം കഴിഞ്ഞ് പെട്ടെന്ന് നിങ്ങൾക്കൊരു മാനേജർ പൊസിഷനാണ് ലഭിച്ചു.
നിങ്ങൾക്ക് ആ പൊസിഷനിലിരുന്ന് നിങ്ങൾക്ക് അതിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കില്ല, റൈറ്റ്? അപ്പോൾ ആ കപ്പാസിറ്റിയിൽ എത്തണമെങ്കിൽ അതിനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഒരു മെൻ്റൽ കപ്പാസിറ്റി ഒക്കെ നമ്മുടെ ഉള്ളിൽ വളർന്നു വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രതിബന്ധങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുണ്ടാകുന്നത് നമ്മളുടെ ആ ഒരു വലിയ കപ്പാസിറ്റിയിൽ വലിയൊരു പൊസിഷനിൽ നമ്മൾ എത്തുമ്പോൾ അതിനെ മാനേജ് ചെയ്യാനുള്ള മെൻ്റൽ കപ്പാസിറ്റി നമ്മുടെ ഉള്ളിലുണ്ടാവണം. അതുണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ നമ്മൾ ആ പ്രതിസന്ധിയെ തരണം ചെയ്യുന്നു, ആ പ്രോബ്ലത്തെ തരണം ചെയ്യുന്നു, അങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ കപ്പാസിറ്റി വർദ്ധിക്കുന്നു. ഈ കപ്പാസിറ്റി വർദ്ധിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഉയരത്തിലെത്തുന്ന സമയത്ത് ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടുമോ, തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രതിബന്ധം വരുമോ, തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വരുമോ എന്ന് ചിന്തിച്ച് നമ്മൾ പിന്മാറാതിരിക്കുക. നമ്മൾ തീരുമാനമെടുക്കുക, മുന്നോട്ട് പോവുക. വലിയ ബ്ലോക്കുകൾ എത്ര ശ്രമിച്ചിട്ടും മാറുന്നില്ലെങ്കിൽ വേറെ ഓപ്ഷൻസുകൾ, നമ്മുടെ ലക്ഷ്യത്തിനുള്ള വേറെ ഓപ്ഷൻസുകൾ നമുക്ക് നോക്കാം. അങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ച് ട്രയൽ ആൻഡ് എററിലൂടെ വീണിട്ടും വീണ്ടും എഴുന്നേറ്റ്, പരാജയപ്പെട്ടാലും വീണ്ടും എഴുന്നേറ്റ്, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളൊരു വലിയ ഹീറോ ആയിട്ട് മാറും. അത് നിങ്ങളെ മനസ്സിൽ തന്നെ നിങ്ങൾ ആലോചിക്കുമ്പോൾ, ഓ, എന്തൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് ഞാൻ ഈ പൊസിഷനിൽ എത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാനിവിടെ എത്തിയിട്ടുള്ളത് എന്ന് ആലോചിച്ച് നിങ്ങൾ തന്നെ അഭിമാനം കൊള്ളും. ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട് അല്ലേ? അതൊക്കെ തരണം ചെയ്ത് എത്രയോ പ്രതിസന്ധികൾ നിങ്ങൾ തരണം ചെയ്തിട്ടുണ്ട്, എത്രയോ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്, എത്രയോ ചലഞ്ചസ് ലൈഫിൽ വന്നത് നിങ്ങൾ നേരിട്ടിട്ടൊക്കെയാണ് നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. തിരിഞ്ഞൊന്ന് നോക്കിയാൽ അത് അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിന് പകരം നമ്മൾ ഭയന്ന് എന്ന് തീരുമാനമെടുക്കാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്ത് തന്നെ സ്റ്റക്കായി നിൽക്കും. ആ ഭാഗത്ത് തന്നെ സ്റ്റക്കായിട്ട് നിൽക്കും. അതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം. എവല്യൂഷൻ അല്ലെങ്കിൽ ഗ്രോത്ത്, പ്രോഗ്രസ്സാണ്. അതിനെ നമ്മൾ തീരുമാനമെടുക്കുക, മുന്നോട്ട് പോവുക. അത് മുന്നോട്ട് പോകുന്ന സമയത്ത് എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധിയും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യാൻ, അതിന് പരിഹാരം കണ്ടെത്താൻ, അതിന് സൊല്യൂഷൻ കണ്ടെത്തുവാൻ ഉള്ള കപ്പാസിറ്റി നമ്മുടെ ബ്രെയിനുണ്ട്. അതിൽ വിശ്വസിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.